എടത്തനാട്ടുകര ഗവൺമെൻറ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ബട്ടർഫ്ലൈ പാർക്ക് അനുവദിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സ്കൂളിൽ ജനകീയ കൂട്ടായ്മയിൽ സജ്ജീകരിച്ച സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എന്താ ചെയ്യാന്ന് എം എൽ എ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? ഒരു വണ്ടി കൂടി ഞാൻ കൊടുക്കാം, ഒരു ആർ ആർ ടി കൊടുക്കുമെങ്കിൽ എന്നാ. അല്ലേ? അപ്പോ ഈഫാണ്, ഒരു വണ്ടി ഞാൻ കൊടുക്കാം, ആർ ആർ ടി തരുമെങ്കിൽ. ആർ ആർ ടി തരുന്നതാണ്. പിന്നെയുള്ളത്, ഇത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വിദ്യാലയത്തിന് ഇവിടം വരെ വന്നിട്ട് എന്തെങ്കിലും തരാൻ കഴിയണ്ടേ എന്നൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത്, ഡി എഫ് ഒട് ഞാൻ സംസാരിച്ചു, പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. എന്തുകൊണ്ട് ഡി എഫ് ഒ കേൾക്കാനാ പറയുന്നത്, എന്തുകൊണ്ട് നല്ല സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുന്ന പി ടി എ ഉള്ളപ്പോൾ ഒരു ഫോറസ്ട്രി ക്ലബ്ബ് കൂടി സ്ഥാപിച്ച് ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഈ വിദ്യാലയത്തിന് നൽകാൻ ആവശ്യമായ നടപടികൾ സത്വരമായി സ്വീകരിച്ച് പ്രിൻസിപ്പാലുമായി ബന്ധപ്പെട്ടത് മുന്നോട്ട് പോകണം. പഞ്ചായത്ത് പ്രസിഡന്റും ആ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ സന്തോഷത്തിൽ ഇങ്ങനെയേ ഇത്രയേ എനിക്ക് പങ്കുചേരാനാകൂ എന്നതിലുള്ള ദുഃഖം അവശേഷിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
Advocate N Shamsuddin M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇരുപത് കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയാണ് ജനകീയ കൂട്ടായ്മയിൽ സ്കൂളിൽ സജ്ജീകരിച്ചത്. കൂപ്പൺ ചലഞ്ച് അടക്കമുള്ള പദ്ധതികൾ പി ടി എയുടെ കീഴിൽ ഇതിനായി സംഘടിപ്പിച്ചിരുന്നു. സ്കൂളിലെ സന്നദ്ധ സംഘടനകളായ N S S, Scouts and Guides, Junior Red Cross, Little Kites unit അംഗങ്ങൾ അതിഥികളെ സ്കൂളിലേക്ക് ആനയിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മന്ത്രിക്കും അതിഥികൾക്കും ഗാർഡ് ഓഫ് ഓണർ നൽകി. അറബി സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ ടി സാജിക്കും സോളാർ പ്ലാന്റ് സമയബന്ധിതമായി പൂർത്തിയാക്കിയ J and J solar team managing ഡയറക്ടർമാരായ ജുനൈദ്, ജുനൈസ് എന്നിവർക്കും ചടങ്ങിൽ മന്ത്രി ഉപഹാരങ്ങൾ നൽകി. Student police cadet anti drugs സംസ്ഥാനതല അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ super senior cadet K B അഗജയ്ക്കും മന്ത്രി ഉപഹാരം നൽകി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാനവാസ് പടുവമ്പാടൻ, മണികണ്ഠൻ വടശ്ശേരി, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M Jisha, ഗ്രാമപഞ്ചായത്ത് അംഗം അക്ബർ അലി പാറോക്കോട്ട്, P T A president P Ahammed Zubair, P T A vice president Abdussalam Padukundil, S M C chairman Naseer Padukundil, A P Manu, principal S Prathibha, പ്രധാനാധ്യാപകൻ K A Abdul Manaf, staff സെക്രട്ടറിമാരായ K Sivadasan, M Jijesh, school leader Faihar Firoz, Mohan Isaac, C Basheer എന്നിവർ സംസാരിച്ചു.